ഇന്ന് രാത്രി ദൈവമക്കളോട് ഞാൻ പറയാ, നഷ്ടപ്പെട്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ, നിന്റെ ദുഃഖകാലം തീരാൻ പോകുകയാ. അനന്തരം യോസേപ്പിന് നിന്റെ അപ്പൻ ദീനമായി കിടക്കുന്നു എന്ന വർത്തമാനം വന്നു. ഉടനെ അവൻ മനശ്ശെ എഫ്രയീം എന്ന രണ്ട് പുത്രന്മാരെ കൂട്ടിക്കൊണ്ട് ചെന്നു. നിന്റെ മകൻ യോസേപ്പ് ഇതാ വരുന്നു എന്ന് യാക്കോബിനെ അറിയിച്ചു. മരിച്ചു പോയെന്ന് പറഞ്ഞ് തെളിവ് വീട്ടിൽ വെച്ചിരിക്കുന്ന അവൻ ആ അങ്കി തെളിവാക്കി വെച്ചപ്പോൾ ആ അപ്പൻ എപ്പോഴും പറയും മരിച്ചുപോയി, ഓ സങ്കടം സഹിക്കാൻ കഴിയാതെ ഉള്ളം തുറന്ന് പറഞ്ഞപ്പോൾ ഇപ്പോ കേൾക്കുക, യോസേപ്പ് ദേ വരുന്നു കേട്ടോ, യോസേപ്പ് വന്നിട്ടുണ്ട്, ഇതാ വരുന്നു എന്ന് യാക്കോബിനെ അറിയിച്ചു. അപ്പോൾ എന്താ അവിടെ സംഭവിച്ചെന്നറിയാമോ? വയോവൃദ്ധനായവൻ, കാഴ്ച നഷ്ടപ്പെട്ട അപ്പനെ സങ്കടം സഹിക്കാൻ കഴിയാത്തവൻ. അപ്പോൾ യാക്കോബ് തന്നെ താൻ ഉറപ്പിച്ചു, കട്ടിലിൽ മേലിരുന്നു. ഇന്ന് രാത്രി ദൈവമക്കൾ ഓർത്തോണേ, തന്നെ ഒന്ന് എഴുന്നേക്കാൻ പറ്റാത്തവൻ, ഓ തന്നെ ഒന്ന് എഴുന്നേക്കാൻ ഒക്കാത്തവൻ, ആരുടെയൊക്കെയോ സഹായത്താൽ നടക്കേണ്ടി വരുന്നവനല്ലേ. എന്നാ അവനാ യോസേപ്പിന് വരുന്നു എന്ന് കേട്ടപ്പോൾ അവൻ തന്നെ താൻ ഉറപ്പിച്ച് കട്ടിലിന് മേലിരുന്നു. ഇന്ന് രാത്രി ദൈവമക്കളോട് ഞാൻ പറയാ, നഷ്ടപ്പെട്ടിട്ടില്ല പ്രിയപ്പെട്ടവരെ, നിന്റെ ദുഃഖകാലം തീരാൻ പോകുകയാ. എന്റെ ദൈവമേ, ആ വരാൻ പോകുന്ന കാലത്ത് അല്ല, ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പറയാ, ഈ ഭൂമിയിൽ നിനക്ക് ഏതെല്ലാം ദുഃഖത്തിന് പരിഹാരം വരുത്തണമോ അത് വരുത്താൻ കഴിയുന്നവൻ ഇന്ന് രാത്രി നിനക്ക് വേണ്ടി ഇറങ്ങുകയാ. എത്ര പേരാമേ പറയും? മരിച്ചു മൺമറഞ്ഞ് ഉയർത്തെഴുന്നേറ്റിട്ടല്ല കേട്ടോ, ഇവിടെ തന്നെ നടക്കേണ്ട ചില ദുഃഖത്തിന് പരിഹാരം, ഇവിടെ തന്നെ നടക്കേണ്ട ചില സന്തോഷങ്ങൾ, ഇവിടെ തന്നെ നടക്കേണ്ട ചില വിടുതലുകൾ ഇവിടെ തന്നെ നടത്തിയിട്ട് എന്റെ ദൈവം നിന്നെ എടുക്കത്തുള്ളെന്ന് യാക്കോബിനന്ന് മനസ്സിലായി. ആ യാക്കോബ് അവൻ ചൈതന്യം വന്നവൻ തന്നെത്താൻ ഉറപ്പിച്ച് അവൻ കാലൂന്നി എഴുന്നേറ്റു, കട്ടിലിന് മേലിരുന്നു. ആ അപ്പന്റെ അടുക്കലേക്ക് യോസേപ്പ് തലമുറയെ കൊണ്ടു നിർത്തിയപ്പോൾ അപ്പൻ ചങ്കുപൊട്ടി പറയുന്ന ഒരു വാക്യമുണ്ട് കേട്ടോ. അതിന്റെ പതിനൊന്ന് പന്ത്രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്, മകനെ യോസേപ്പേ, നിന്നെ കാണുമെന്ന് ഞാൻ വിചാരിച്ചതല്ലടാ, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. എന്നാൽ നിന്നെ മാത്രമല്ല നിന്റെ മക്കളെ കൂടെ കാണാൻ എന്റെ ദൈവം എനിക്ക് ആയുസ് തന്നു. ഇന്ന് രാത്രി എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇതുകൊണ്ട് തീർന്നു, ഒരു രോഗം കൊണ്ട് തീർന്നു, ഈ ഒരു അവസ്ഥ കൊണ്ട് അവസാനിച്ചു, ഓ ഈ ശുശ്രൂഷ കൊണ്ട് അവസാനിച്ചു, ഇവിടെ ഞങ്ങൾ ഇങ്ങനെ നശിച്ചു പോകത്തേ ഉള്ളൂ എന്നൊക്കെ നീ ചിന്തിച്ചാൽ ഇന്ന് രാത്രി ദൈവാത്മാ പറയുന്നു, ഇല്ല കുഞ്ഞേ, ഇല്ല മാതാവേ, ഇല്ല പിതാവേ, ഇല്ല ദൈവദാസനെ, ഇന്ന് രാത്രി സ്വർഗം പറയും, നിന്റെ ദുഃഖത്തിന് പരിഹാരമായി നിനക്ക് ചൈതന്യം വരുത്താനും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത നിലവാരത്തിലുള്ള ചില മറുപടികൾ നിന്റെ കുടുംബത്തിനകത്തേക്ക് പരിശുദ്ധാത്മാവ് കൊണ്ടെത്തിക്കുന്ന ദിനങ്ങളാ.
तू ही मेरा है वो ही मेरा राजा, वो ही मेरा पहला प्यार, वो ही मेरा दोस्त है वो।